രാത്രിയിൽ അമ്മയോട് വിളിച്ച് സങ്കടം പറഞ്ഞ മകളെ ആശ്വസിപ്പിച്ചാണ് ആ അമ്മ ഫോൺ വെച്ചത്. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഫോൺ വയ്ക്കുമ്പോൾ ആ അമ്മ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇനി ഒരിക്കലും മകളുടെ ശബ്ദം കേൾക്കാൻ സാധിക്കില്ല എന്ന്. പിറ്റേന്ന് രാവിലെ മകളുടെ ഭർത്താവ് തന്നെയാണ് ആ അമ്മയെ ഞെട്ടിക്കുന്ന ആ വാർത്ത വിളിച്ചു പറയുന്നത്, Negha ജീവനോടെ ഇല്ല എന്ന്. ആ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിയ അമ്മയും അച്ഛനും ഇപ്പോഴും ആ ദുഃഖത്തിൽ നിന്നും മോചിതരായിട്ടില്ല. തന്റെ പൊന്നുമകൾ ഈ ലോകത്തിനി ഇല്ല എന്ന് മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മകൾ വിഷമം വിളിച്ച് പറഞ്ഞതിനു പിന്നാലെ ബന്ധുക്കളെയും കൂട്ടി തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയാണ് അന്ന് ആ അമ്മയും അച്ഛനും ഉറങ്ങാൻ പോയത്. പക്ഷേ പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ കേട്ടത് മകൾ ഇല്ല എന്ന ഞെട്ടിക്കുന്ന വാർത്തയും. ജീവനോടെ അവളെ കൊണ്ടുവരാൻ പറ്റിയില്ല. പകരം അവളുടെ ചേതനയറ്റ ശരീരമാണ് ഇപ്പോൾ ആ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അന്ന് രാത്രിയിൽ Negha അമ്മ ജയന്തിയെ വിളിച്ചിരുന്നു. ഒരിക്കലും സംസാരിക്കാത്ത പോലെയാണ് അന്ന് അവൾ സംസാരിച്ചത്. അമ്മേ, എനിക്കിവിടെ തുടരാൻ കഴിയുന്നില്ല, എനിക്കൊരിക്കലും ഇവിടെ സമാധാനമില്ല എന്ന് പറഞ്ഞ് കരയുകയായിരുന്നു അവൾ. അത് കേട്ട അമ്മയ്ക്ക് ഭയം ഉണ്ടായിരുന്നുവെങ്കിലും മകൾക്ക് ധൈര്യം നൽകാൻ അവർ ശ്രമിച്ചു. പക്ഷേ ആ വിളിക്ക് അത്തരം ദാരുണമായ അവസാനമുണ്ടാകുമെന്ന് അമ്മയോ ആ കുടുംബമോ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അച്ഛന് പനിയായിരുന്നതിനാൽ രാവിലെ വരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് അവൾ ഫോൺ വെച്ചത്. തുടർന്ന് കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞാണ് ജയന്തി ഫോൺ വെച്ചത്. പക്ഷേ ആ ഉറക്കം എന്നേക്കുമാകുമെന്ന് അവരും വിചാരിച്ചില്ല. ഇതിനു മുൻപും Negha പലതവണ വീട്ടിലുണ്ടായിരുന്ന പീഡനങ്ങളെക്കുറിച്ച് അമ്മയോടും ബന്ധുക്കളോടും പറഞ്ഞു കരഞ്ഞിരുന്നു. അനാവശ്യമായി അവളെ മാനസികമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നു. പ്രശ്നം വലുതായാൽ ബന്ധുക്കളെത്തി വിഷയം സംസാരിച്ച് ശാന്തമാക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അതെല്ലാം താൽക്കാലികമായിരുന്നു. ആറു വർഷത്തിനു മുൻപാണ് നേഘയുടെ വിവാഹം നടന്നത്. കണ്ണമ്പ്ര കാരപ്പൊറ്റ കുന്നംപുള്ളി വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും ജയന്തിയുടെയും പ്രിയമകളായ നേഘയെ കോയമ്പത്തൂരിൽ ചെരുപ്പുകടയിൽ ജോലി ചെയ്യുന്ന Thonipadam കല്ലിങ്കൽ വീട്ടിലുള്ള പ്രദീപിനോടാണ് വിവാഹം കഴിപ്പിച്ചു നൽകിയത്. Pradeep നേരത്തെ സൗദിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം കോയമ്പത്തൂരിൽ ജോലി ചെയ്തു വരികയായിരുന്നു. നല്ല നിലയിലാണ് സുബ്രഹ്മണ്യൻ തന്റെ മൂന്ന് പെൺമക്കളിൽ ഇളയവളായ നേഘയുടെ വിവാഹം നടത്തിയത്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ തുടങ്ങിയതായി പറയുന്നു. പ്ലസ് ടു പഠനത്തിനു ശേഷമായിരുന്നു വിവാഹം. അച്ഛനും അമ്മയും മക്കളുമായി സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബത്തിൽ വിവാഹത്തോടെ എല്ലാം മാറിമറിയുകയായിരുന്നു. Negha ബുധനാഴ്ച രാത്രി പത്തരയോടെ പ്രദീപിനും മൂന്നര വയസ്സുള്ള മകൾ അലൈനയ്ക്കുമൊപ്പം ഉറങ്ങാൻ കിടന്നതാണ്. പന്ത്രണ്ടരയോടെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് Pradeep ഉണർന്നപ്പോൾ Negha കുഞ്ഞിന്റെ തൊട്ടിലിന് സമീപത്ത് നിലത്ത് കിടക്കുന്നതാണ് കണ്ടത്.
ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചു. തൊട്ടിലിന്റെ കയറിൽ തൂങ്ങി മരിച്ചതാണെന്ന് പോലീസ് പറയുന്നുണ്ട്. കയർക്കുരുക്കുകളോടെ അടുത്തു കണ്ടെത്തി. തൊട്ടികെട്ടാനുള്ള കൊളുത്തിൽ തൂങ്ങുന്നതിനിടെ പൊട്ടി നിലത്തു വീണതാണെന്നാണ് പോലീസ് പറയുന്നത്. തൂങ്ങി മരണമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദേഹത്ത് മർദ്ദനത്തിന്റെ പാടുകളോ മുറിവുകളോ ഒന്നും കണ്ടെത്തിയിട്ടുമില്ല. ബുധനാഴ്ച രാത്രി പത്തിന് Negha വീട്ടിൽ വിളിച്ച് തന്നെ എത്രയും പെട്ടെന്ന് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണമെന്നും അവിടെ നിൽക്കാൻ കഴിയുന്ന സാഹചര്യമല്ലെന്നും അമ്മയോട് പറഞ്ഞതായി വിവരമുണ്ട്. രാവിലെ എത്താമെന്ന് അമ്മ സമാധാനിപ്പിച്ചു. Negha ഭർത്താവിന്റെ വീട്ടിൽ നിരന്തരം പീഡനം അനുഭവിച്ചിരുന്നതായി അമ്മാവൻ ജയപ്രകാശും പറഞ്ഞിട്ടുണ്ട്. ഭർത്താവ് Pradeep ഇനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. മൃതദേഹം Alathur തഹസിൽദാർ കെ ശരവണൻ ഇൻക്വസ്റ്റ് നടത്തി. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം കണ്ണമ്പ്ര കാരപ്പൊറ്റയിലെ നേഘയുടെ വീട്ടിലെത്തിച്ച ശേഷം ഐവർമഠത്തിൽ സംസ്കരിച്ചു. കണ്ണമ്പ്ര കാരപ്പൊറ്റ കുന്നമ്പുള്ളി വീട്ടിൽ വിമുക്തഭടൻ സുബ്രഹ്മണ്യന്റെയും ജയന്തിയുടെയും ഇളയ മകളാണ് Negha. സഹോദരിമാർ രേഖ, മേഘ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.